നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണലിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞാൻ മെഡ്രാസിലില്ല, വെളിയിരിക്കുന്നതിന് കാരണം ഇന്ന് കുറച്ച് റെക്കോർഡിംഗ് ലേറ്റായി. നോക്കുന്ന സമയം നിഫ്റ്റി 30 പോയിന്റ് മൈനസിലിരുന്നു. സെൻസെക്സ് ഫ്ലാറ്റായിരുന്നു. അങ്ങനെന്ന് പറഞ്ഞാൽ ഏതോ ഒരു മിസ്മാച്ച് ഇരിക്കണമെന്നാണ് അർത്ഥം. ഞാൻ പറഞ്ഞതുപോലെ ഒരു നാരോ റേഞ്ചിലാണ് ഇരിക്കുന്നു. ഇന്നലെ HDFC ബാങ്കും ICICI ബാങ്കും ഇൻഡെക്സിനെ രക്ഷപ്പെടുത്തി. ഇന്ന് അതിനെ രക്ഷപ്പെടുത്താൻ ആളില്ല. ബാങ്ക് നിഫ്റ്റിയും ഫ്ലാറ്റായിട്ടാണ് ഇരിക്കുന്നു. മാർക്കറ്റ് തീരുന്ന സമയം എന്താകുമെന്ന് അറിയത്തില്ല. ഇനിയും ഒരു അരമണി നേരം ഇരിക്കുന്നു. ബട്ട് ഓവറോളായിട്ട് മാർക്കറ്റ് കുറച്ച് ഫ്ലാറ്റായിരിക്കുന്നു. ഒരുപാട് ന്യൂസ് ഇരിക്കുന്നു. ഇടയിൽ നിങ്ങളടുത്ത് വിസൈസുമായിട്ട് പറയാൻ മറന്നു. പോയ വെള്ളിയാഴ്ചയോ അല്ല തിങ്കളാഴ്ചയോ ഡിസൈസുമായിട്ട് 86-നെ കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ആക്കി. അഫ്കോഴ്സ് ന്യൂസ് പേപ്പറിൽ അതിലൊന്നും വരത്തില്ല. ஆனால் തേടി നോക്കിയാൽ തന്നെ അറിയാം. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല എന്ന്. 86.37 വരയ്ക്കും പോയായിരുന്നു രൂപ. അങ്ങനെന്ന് പറഞ്ഞാൽ കുറച്ച് ഡോളറിന് വിട്ടാൽ കൂടെ രൂപ താഴെ വീഴുന്നുകൊണ്ടേയിരിക്കുന്നു. മറ്റ് സ്ഥലങ്ങളിൽ രൂപ മുകളിൽ താഴെ പോണ സമയം ഇത് ഒരേ സൈഡാണ് പോയിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴൊക്കെ ഡോളർ ഹോൾഡ് ആകുന്നു എന്ന് വെച്ചാൽ എപ്പോൾ RBI വിൽക്കുന്നു, അതിൽ നമ്മൾ രൂപയുടെ മേലിരിക്കുന്ന പ്രഷർ അറിയാൻ പറ്റുന്നു. ഇന്ത്യയിൽ രൂപയുടെ മേലിരിക്കുന്ന പ്രഷറിന് രണ്ട് കാരണം. ഒന്ന് എക്സ്പോർട്സ് കുറഞ്ഞ കാരണം. ബേസിക്കലി എക്സ്പോർട്സിനെ കുറിച്ച് ഞാൻ 2 ദിവസത്തിന് മുമ്പ് പറഞ്ഞായിരുന്നു. അതായത് ടെക്സ്റ്റൈൽ എക്സ്പോർട്സിനെ കുറിച്ച്. IT ഇൻഡസ്ട്രിയും അടിപെട്ടിരിക്കുന്നു. IT ആണ് നമ്മുടെ ഗ്രോത്ത് എഞ്ചിൻ. ഇത് കാരണം ഓവറോളായിട്ട് നമ്മൾ എക്സ്പോർട്സ് അടിപ്പെട്ടിരിക്കുന്നു. ഇത് കാരണം plus at the same time net FII, net FPI flat ആയിരിക്കുന്നു. $300 million തന്നെ കണ്ടിന്യൂസ് ആയിട്ട് FII വിറ്റുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ റിലീസ് ചെയ്തില്ലെങ്കിൽ RBI വിറ്റ് കാശിനെടുത്തുകൊണ്ട് പോകും. ആദ്യത്തെ 15 ദിവസത്തിൽ 5500 ക്രോസിന്റെ അടുത്ത് അടുത്ത് IT Stokes മാത്രമാണ് വിറ്റെടുത്തുകൊണ്ട് പോയത്. ഒരു 100-200 കോടി ഈ സൈഡ് ആ സൈഡ് ഇരിക്കാം. അതേസമയം FMCG സ്റ്റോക്കിനെയും വിറ്റ് കാശിന് വെളിയിൽ എടുത്തുകൊണ്ട് പോകുന്നു. സോ കണ്ടിന്യൂസ് ആയിട്ട് കാശ് വെളിയിൽ പോയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളെ ഡൊമസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അതായത് നിങ്ങളെ ആക്റ്റീവ് ഫണ്ട്സ് ഇങ്ങോണ്ടേയിരിക്കുന്നു. ഈ ഹൈ വാല്യൂ സ്റ്റോക്ക് നമ്മളെ കയ്യിൽ അകപ്പെടും. മന്ത്ലി സെയിൽസ് റിപ്പോർട്ട് ശരിയല്ല. ഇത് കാരണം FMCG അടിച്ചെന്ന് പറയുന്നു. ഓവറാളാ നോക്കിയാൽ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് വീക്കായിരിക്കുന്നു. അമേരിക്കയിൽ ഒരു പുതു ഹൈ ടച്ച് ചെയ്യുന്നു, അടുത്ത ദിവസം തന്നെ കറക്റ്റ് ആകുന്നു. അത് ഏറുന്നു ഇറങ്ങുന്നു ഏറുന്നു ഇറങ്ങുന്നു. മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ ഈ ടാരിഫ് അൺസർട്ടനിറ്റി. ഇന്ത്യയോടൊപ്പം ഡീല് തീർന്നു, എപ്പോൾ വേണമെങ്കിലും സൈൻ ആകുമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ശേഷം ഡീലിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. ടൈം ഇപ്പോൾ പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. 7 ദിവസം തന്നെ ഇരിക്കുന്നു. 7 ദിവസത്തിൽ ഏത് മേജർ കൺട്രീസും ഇന്ത്യ ആ മേജർ ലിസ്റ്റിലില്ല. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ ഇല്ലെങ്കിൽ ചൈന. 1-ാം തീയതി ടാക്കോ ട്രംപ ഇല്ലെങ്കിൽ ഓർഡിനറി ട്രംപാന്ന് നമുക്കറിയാൻ പറ്റും.
ടാക്കോ ട്രംപെങ്കിൽ ട്രംപ് ചിക്കൻ സൂപ്പ് അഗൈൻ എന്ന്. ഇത് കാരണം അവർ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ലൈഫിനെ വളരെ കഷ്ടമാക്കുന്നു. ഓൾറെഡി എന്തായെന്ന് വെച്ചാൽ രണ്ട് ഗവർണർ കക്ഷി മാറി റേറ്റ് കട്ട് ചെയ്യണമെന്ന് പറയുന്നു. രണ്ട് പേർ ഞങ്ങൾ റിസൈൻ ചെയ്യുമെന്ന് പറയുന്നു. ജെറോം പോൾ റെസിസ്റ്റ് ചെയ്യുന്നു. ടാരിഫിന്റെ ക്ലാരിറ്റി വേണം. ഇത് കാരണം ഞാൻ റേറ്റ് കട്ട് ചെയ്യത്തില്ല എന്ന് പറയുന്നു. ട്രംപോ അയാളെ സൈഡിൽ നിന്ന് വളരെ പ്രഷറൈസ് ചെയ്യുന്നു, റേറ്റ് കട്ട് വേണം. ഇത് വേറെ നമുക്കൊരു ആഡഡ് അൺസർട്ടനിറ്റിയാണ്. അന്ന് എന്നെ ജോലിയിലിരുന്ന് എടുക്കുമെന്നാണ് പറയുന്നു. ഇതുപോലെ എന്തെങ്കിലും നടന്നുവെങ്കിൽ എല്ലാം മൊത്തം ഇരിക്കുന്ന ഗ്ലോബൽ മാർക്കറ്റിനും ഒരു ഷോക്കാണ്. ഇത് കൂടെ അയാൾ പറഞ്ഞ കാരണം നമ്മൾ പറയുന്നു. ഇത് കാരണം ഓവറാൾ മാർക്കറ്റ് ലെവൽ വന്നിട്ട് ഒരു സ്ട്രെസ് ലെവലിലാണ് ഇരിക്കുന്നു. ഇത് കാരണം പട്ടാസ് ലിസ്റ്റ് നോക്കി ഇറങ്ങുന്ന സമയം നിങ്ങൾ കുറച്ച് കുറച്ചാ വാങ്ങ്. മേജർ പ്ലഞ്ച് എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത ഒന്നാണ്. ഇപ്പോൾ ഈ സമയം സ്പെസിഫിക് ആയിട്ട് എന്ത് നടന്നിരിക്കുന്നു? ആദ്യത്തെ ഇമ്പോർട്ടൻറ്റ് ന്യൂസ് വന്നിട്ട് ടൈറ്റനെ കുറിച്ച് മെയ് മാസത്തിൽ നമ്മളൊക്കെ പറഞ്ഞായിരുന്നു. അമാസ് എന്ന് പറയുന്ന ഒരു കമ്പനി അവർ വാങ്ങാൻ പോകുന്നു. അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എനി ടൈം നടക്കാം. CK Venkatraman retired ആകുന്ന മുമ്പേ കൺഫേം ചെയ്തായിരുന്നു ഡമാസിന് അവർ വാങ്ങിയെന്ന്. ഡമാസിന്റെ 67%-ന് $280 മില്യൺ വാങ്ങിയെന്ന്. സോ ഇതൊരു വലിയ ബയ്യാണ്. ഇതിൽ 146 കട ഉണ്ട്. ടൈറ്റൻ ഓവർനൈറ്റിൽ ഗൾഫിൽ ലാർജസ്റ്റ് ഇതായിട്ട് മാറി. വെങ്കട്രാമൻ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇത്രയും ദിവസം ഇന്ത്യക്കായും ഇന്ത്യയുടെ എത്നിസിറ്റിക്ക് വേണ്ടിയും നിങ്ങൾ ജുവലറി ചെയ്തുകൊണ്ടിരുന്നു. ഡമാസിനെ ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്ത കാരണം PRR board അങ്ങനെ എന്ന് പറഞ്ഞാൽ ഗൾഫും നോർത്ത് ആഫ്രിക്കയിലും നിങ്ങൾക്ക് നല്ല പ്രസൻസ് വരും. 67% ഇപ്പോൾ ഞങ്ങൾ വാങ്ങിയായിരുന്നു. ബാലൻസ് ഇരിക്കുന്ന 33% വന്നിട്ട് 2029-ൽ, അതായത് ലേറ്റസ്റ്റ് 2029-ൽ ഞങ്ങളടുത്തേ വിൽക്കും. അതുവരയ്ക്കും അവരെടുത്ത് മൈനോറിറ്റി സ്റ്റേക്കായിട്ടിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. JLR പിന്നെ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾസ്, ടാറ്റ ടക്കി പോലെ ബോൾഡ് ബേഡ്സിനെ ടാറ്റ ചെയ്തുകൊണ്ടിരിക്കുന്നു. രതൻ ടാറ്റയ്ക്ക് ശേഷം ആ സ്ട്രാറ്റജി കണ്ടിന്യൂ ആകും എന്നതിനെയും അവർ കാണിച്ചിരിക്കുന്നു. ഇതിൽ ഡയറക്ഷൻ എന്ത് സെറ്റാകുമെന്ന് വെച്ചാൽ vice chairman Noel Tata. So Noel ടാറ്റയും അതേ വിഷനെ കണ്ടിന്യൂ ചെയ്ത് വെളിനാട്ടിൽ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ പോണതായിട്ട് നിങ്ങൾക്കൊരു സംശയവും വേണ്ട. അത് തന്നെ പുഷ്, ആ പുഷിനെ അവർ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നു. അടുത്ത 6 മാസത്തിൽ എല്ലാവരും യുവാക്കോട്ടിയിൽ പോണതായിട്ട് ലിയ എന്നത് വെയിറ്റ് ചെയ്ത് നോക്കുന്നു. അത് തന്നെ അടുത്ത ഡയറക്ഷന് സെറ്റ് ചെയ്യണം. പ്ലാൻ വന്നിട്ട് മെഡിക്കൽ ഡിവൈസ് കമ്പനീന് ടാറ്റെക് എന്ന് പറയുന്ന കമ്പനി പേരിൽ 20%-ന് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവരെ റെസ്പിറേറ്ററി ഡിവൈസിനെ ഇമ്പ്രൂവ് ചെയ്യുന്നത്, ഈ റെസ്പിറേഷനിൽ തന്നെ ഈ ശ്വാസം മുട്ടുന്നത്, ഈ ലങ്സ് ഇഷ്യൂ, അതിനൊക്കെയാണ് അവർ ചെയ്യുന്നത്. ഈ പോർട്ട്ഫോളിയോ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഈ സമയം ഡോക്ടർ റെഡ്ഡീന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. റിസൾട്ട് ഫ്ലാറ്റായിരിക്കുന്നു. കാട്ടിലും വളരെ ഇമ്പോർട്ടന്റ് എന്തെന്ന് വെച്ചാൽ ലിറ്റീന് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഓഫ് FDA ഒക്കെ ഇരിക്കുന്നു. ഇവിടെ ഡെറിവേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വോളണ്ടറി എന്ന് പറയുന്നു. അടുത്തെന്ന് വെച്ചാൽ ഇവിടെ വലുതായിട്ടൊന്നും പ്രോബ്ലം ഇല്ല, പ്രൊഡക്ഷൻ ഒന്നും നിൽക്കത്തില്ല, ബിസിനസ് അങ്ങനെ കൊടുത്തോണ്ടിരിക്കാം, കറപ്ഷൻസ് ചെയ്യാം. ഇത് കാരണം ഏത് ബിസിനസ്സും പ്രൊഡക്ഷൻ ഫെസിലിറ്റിയും നിർത്താൻ പോകുന്നതില്ല അങ്ങനെന്ന് പറയുന്നു. ഈ ട്രേഡ് ടെൻഷൻ ഭയങ്കരമായിട്ട് ഇരിക്കുന്ന കാരണം സ്വർണത്തിന്റെ വില ഒരു 100 രൂപ കയറി 9285 പ്ലസ് GST ഇപ്പോൾ. ഇതുമല്ലാതെ മേക്കിംഗ് ചാർജസും ഉണ്ട്. സോ 89293 അകത്ത് ഒരു ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം രൂപ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ 637-ന് വന്ന കാരണം ഇതും ഗോൾഡിന് ഫേവറബിളാണ്. ബജാജ് ഫൈനാൻസിൽ ഇപ്പോൾ തന്നെ ടേക്ക് ഓവർ ചെയ്തത് 4 മാസത്തിൽ റിസൈൻ ചെയ്തുകൊണ്ട് പേഴ്സണൽ ഇഷ്യൂ കാരണം പോകണമെന്ന് പറയുന്നു. ബട്ട് ലുക്ക് ലൈക്ക് മാർക്കറ്റ് എന്ത് പറയുന്നു വെച്ചാൽ അവരുടെ പേര് തന്നെ ടോപ്പ് ഓഫ് the ത്രീയിൽ ഇരുന്ന് ഇൻഡസിൻഡ് ബാങ്കിന്. സോ ഇൻഡസിൻഡ് ബാങ്കിൽ അവരുടെ പേര് ട്രേഡായോ എന്നൊരു സംശയം വന്നു അവർക്ക്. പക്ഷേ ഇന്നലെ തന്നെ ഇന്നൊരു സോഴ്സസ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇനിയൊരു 4 പേരെ തരാൻ RBI ചോദിച്ചിരിക്കുന്നു. കൺഫർമേഷൻ ഇല്ലാതെ ഇതുപോലെ അബ്രട്ട് ആരും റിസൈൻ ചെയ്യത്തില്ല. രാജീവ് ജെയിൻ ഇത് ഇത്ര ദിവസം MD ആയിരുന്ന ആൾ ഷോർട്ട് ടേമിൽ തിരികെ MD ആയി വരുന്നു. ഈ കമ്പനിയെ നടത്താൻ പോകുന്നു. ഇപ്പോൾ അടുത്ത ന്യൂസ് വന്നിട്ട് TCSലാണ്. TCSൽ എല്ലാവരും എന്ത് പറയണമെന്ന് വെച്ചാൽ ഫ്രൈഡേ അറിഞ്ഞു തന്നെ റൂൾസ് 35 ദിവസത്തിൽ നിങ്ങൾ ആൾക്കാരെ കണ്ടുപിടിച്ചില്ലെങ്കിൽ, അത് പുതു പ്രോജക്റ്റിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വേലയെ നോക്കണം എന്ന് പറഞ്ഞതിന് നെർവസ്നെസ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. കീർത്തിവാസൻ എന്ത് പറയണമെന്ന് വെച്ചാൽ സ്ട്രക്ചർഡ് റെസ്പോൺസാണ്. അദ്ദേഹം ആൾക്കാരിന് ജോലി കിട്ടും, നിങ്ങളുടെ ആരെയും ഇപ്പോൾ ജോലിയിൽ നിന്ന് ഇറക്കാൻ പോകുന്നതില്ല. ഇത് വന്നിട്ട് ഒരു അൺസർട്ടനിറ്റി ഡൗട്ടിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ എന്ത് വിചാരിക്കണമെന്ന് വെച്ചാൽ ഇത് എന്ത് കാണിക്കണമെന്ന് വെച്ചാൽ ഇൻഡസ്ട്രി വന്നിട്ട് ഒരു വീക്ക് പൊസിഷനിലാണ് ഇരിക്കുന്നു, ലോകത്തിൽ എവിടെയും ഡിമാൻഡ് ഇല്ല എന്ന് കാണിക്കുന്നു. മിൽക്കി മിസ്റ്റ് നമ്മുടെ ഈറോഡ് കമ്പനി പാലിനല്ലാതെ മിച്ച എല്ലാ കാര്യങ്ങളും പാലിനെ വെച്ച് സക്സസ്ഫുള്ളായിട്ട് ചെയ്തു വരുന്നു. അവരെക്കുറിച്ച് ഞാൻ തത്വ പേച്ച് ചാനലിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഇവിടെ ഞാൻ ഇടാൻ പറയാം. അവർ IPO വരുന്നു, വെരി സക്സസ്ഫുൾ ആയിട്ട് ഇരിക്കും. ആ IPO നന്നായിരിക്കും, പല മടങ്ങ് ഓവർ സബ്സിഡി ആകും. IPO പോടാൻ പോകുന്നു, ഇടാൻ പോണത് നിയർലി $200 million. Number മേളും താഴെയും ഇരിക്കാം. അവർ IPO വരാൻ പോകുന്നു എന്നത് പല മടങ്ങ് സബ്സ്ക്രൈബായി സ്റ്റിങ് വലിയ പോപ്പിന് കൊടുക്കുമെന്ന്.
വിശ്വസിക്കുന്നു. വെച്ചാൽ അതൊരു സക്സസ് സ്റ്റോറിയാണ്. അതുപോലെ ഈ eternal.com പ്രോഫിറ്റിൽ 80% കുറഞ്ഞിരുന്നാലും ടേൺ ഓവർ 70% കയറിയിരിക്കുന്നു. 10 മിനിറ്റ്സ് ഡെലിവറി സൂപ്പറായിട്ട് ചെയ്യാൻ പോകുന്നു. ഇത് നമ്പറൊക്കെ കയറ്റിയിരിക്കുന്നു. ഇത് ടിപ്പിക്കൽ ബുൾ ട്രാപ്പാണ്. ഇതുപോലത്തെ കമ്പനിയൊക്കെ ഈ വാല്യുവേഷന് ഇരിക്കാൻ പറ്റത്തില്ല. ഇത് വന്നിട്ട് മാറ്റർ ഓഫ് ടൈമാണ്. ഇതുപോലത്തെ ഒരു ട്രാപ്പിൽ പോയി നിങ്ങൾ അകപ്പെടരുത്. അല്ല, അതിൽ ചിക്കിയെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ കഷ്ടമാണ്. ജപ്പാനിൽ റൂളിംഗ് പാർട്ടി വന്നിട്ട് അപ്പർ ഹൗസിൽ തോറ്റായിരുന്നു. ഇത് കാരണം ഡോർമെൻറ്റ് വീക്കായി. ഇൻഫാക്റ്റ് ഒരു അൾട്രാ വൈക്കൻ പാർട്ടി ആദ്യം ഡെയിനായിരിക്കുന്നു. ജപ്പാനും റൈറ്റ് വിങ്ങായിട്ട് മൂവ് ആകുന്നു എന്ന് നമുക്കെല്ലാം അറിയാൻ പറ്റുന്നു. ഇത് കാരണം യെൻ ഇന്നും വീക്കനായി പോകാൻ ചാൻസ് ഇരിക്കുന്നു. ഇതുപോലത്തെ വയർലെസ് സ്വിങ്സ് ഇൻ കറൻസി വന്നിട്ട് we can expect. ഓവറോളായിട്ട് നിങ്ങൾ നോക്കിയെങ്കിൽ വീക്ക് ട്രെൻഡിലാണ് ഇരിക്കുന്നത്. Come down for another one week. August 1 Trump എന്ത് ചെയ്യാൻ പോകുന്നു എന്നത് വെച്ച് തന്നെ മാർക്കറ്റ് ഡിസൈഡ് ചെയ്യാൻ പറ്റും. ഡിഫെൻസീവായിട്ട് 1, 2 എന്ന് നിങ്ങൾ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യും. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.